നവംബർ എട്ട് മുതൽ പതിമൂന്ന് വരെ ഒരാഴ്ച നീളുന്ന ആഫ്രിക്കൻ സന്ദർശനത്തിന് ഒരുങ്ങി രാഷ്ട്രപതി ദ്രൗപദി മുർമു. ഇന്ത്യയും ആഫ്രിക്കൻ രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം അത് മെച്ചപ്പെടുത്തുന്നതിന്റെ ഭാഗമായാണ് രാഷ്ട്രപതിയുടെ ഈ ഒരാഴ്ചത്തെ സന്ദർശനം. അംഗോള, ബോട്സ്വാന എന്നീ രാജ്യങ്ങളാണ് പ്രധാനമായും രാഷ്ട്രപതി സന്ദർശിക്കുക. വിദേശകാര്യ വക്താവ് രൺധീർ ജയ്സ്വാൾ ന്യൂഡൽഹിയിൽ വിളിച്ചു ചേർത്ത പ്രത്യേക പത്രസമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്. നവംബർ എട്ട് മുതൽ പതിമൂന്ന് വരെയാണ് രാഷ്ട്രപതിയുടെ ആഫ്രിക്കൻ സന്ദർശനമെന്ന് രൺധീർ ജയ്സ്വാൾ അറിയിച്ചു. ഈ രാജ്യങ്ങളിലേക്ക് ഒരു ഇന്ത്യൻ രാഷ്ട്രപതി നടത്തുന്ന ആദ്യ സന്ദർശനം എന്ന പ്രത്യേകതയുമുണ്ട്. ഇന്ത്യയുമായി വളരെ മികച്ച പ്രതിരോധ സഹകരണ ബന്ധം കാത്തുസൂക്ഷിക്കുന്ന രാജ്യമാണ് ബോട്സ്വാന. ഇന്ത്യൻ സൈന്യം ബോട്സ്വാന പ്രതിരോധ സേനയെ പരിശീലിപ്പിക്കുന്നുണ്ട്. രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള പങ്കാളിത്തം ഉയർന്ന തലത്തിലുള്ള ഒരു സുരക്ഷാ സഹകരണമായി വളരും എന്നാണ് വിലയിരുത്തൽ. ആഫ്രിക്കയിൽ സൈനിക അടിസ്ഥാന സൗകര്യങ്ങൾ നിർമ്മിക്കുക എന്ന ചൈനയുടെ നയത്തിന് സമാന്തരമായ ഇടപെടൽ കൂടിയാണ് ഇന്ത്യ ആഫ്രിക്കൻ രാജ്യങ്ങളുമായുള്ള ബന്ധം ശക്തിപ്പെടുത്തുന്നതിലൂടെ നടത്തുന്നത്. നവംബർ എട്ടിന് ആരംഭിക്കുന്ന രാഷ്ട്രപതിയുടെ സന്ദർശനത്തിൽ ആദ്യം അംഗോളയും പിന്നീട് ബോട്സ്വാനയും സന്ദർശിക്കും. ആഫ്രിക്കയിലെ രണ്ടാമത്തെ വലിയ എണ്ണ കയറ്റുമതി രാജ്യവും അറ്റ്ലാന്റിക് മേഖലയിലെ തന്ത്രപ്രധാന കേന്ദ്രവുമാണ് അംഗോള. ഇന്ത്യൻ രാഷ്ട്രപതിയും അംഗോള പ്രസിഡന്റ് ജോവോ ലൊറൻസോയും തമ്മിലുള്ള ചർച്ചകൾ ഊർജം, പ്രതിരോധം, സമുദ്ര സുരക്ഷ, കൃഷി നൈപുണ്യ വികസനം എന്നീ മേഖലകളിൽ രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള സഹകരണം കൂടുതൽ മെച്ചപ്പെടുത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ച് മുതൽ ഇന്ത്യയും അംഗോളയും തമ്മിൽ നയതന്ത്ര ബന്ധമുണ്ട്. നിലവിൽ അംഗോളയുടെ മൂന്നാമത്തെ വലിയ വ്യാപാര പങ്കാളിയാണ് ഇന്ത്യ. അംഗോള ലോകത്തിലെ ഏറ്റവും വലിയ എണ്ണ ഉൽപാദക രാജ്യങ്ങളിൽ ഒന്നാണ്. എന്നാൽ ആഭ്യന്തര ആവശ്യങ്ങൾ നിറവേറ്റാൻ മതിയായ എണ്ണ ശുദ്ധീകരണശാലകൾ രാജ്യത്തില്ല. അതിനാൽ ശുദ്ധീകരിച്ച എണ്ണ ഇവർക്ക് ഇറക്കുമതി ചെയ്യേണ്ടി വരുന്നുണ്ട്. ആഫ്രിക്കൻ ഭൂഖണ്ഡവുമായുള്ള ഇന്ത്യയുടെ ഇടപെടൽ വളരുകയാണ്. ആഫ്രിക്കൻ മേഖലയുമായുള്ള പങ്കാളിത്തം വികസിപ്പിക്കുന്നതിൽ ഇന്ത്യയുടെ മുൻഗണനയുടെ വിശാലമായ പശ്ചാത്തലത്തിൽ പ്രസിഡന്റ് മുർമുവിന്റെ രണ്ട് രാജ്യങ്ങളിലേക്കുള്ള സന്ദർശനത്തെ കാണണമെന്ന് ഒരു മാധ്യമ സമ്മേളനത്തിൽ വ്യക്തമാക്കി. ആഫ്രിക്കൻ മേഖലയുമായുള്ള ഇന്ത്യയുടെ വ്യാപാരം ഏകദേശം നൂറ് ബില്യൺ യു എസ് ഡോളറിൽ എത്തി എന്ന് ദലേല പറയുന്നു. ആഫ്രിക്കയുമായുള്ള ഇന്ത്യയുടെ വളർന്നുവരുന്ന ഇടപെടൽ ആഗോള ദക്ഷിണേന്ത്യയിലെ രാജ്യങ്ങളുമായുള്ള പങ്കാളിത്തം ശക്തിപ്പെടുത്തുന്നതിനുള്ള സർക്കാരിന്റെ മുൻഗണനയുമായി യോജിക്കുന്നു. പ്രസിഡന്റ് മുർമു അംഗോളൻ പ്രധാനമന്ത്രിയുമായി ഉഭയകക്ഷി ചർച്ചകൾ നടത്തുമെന്നും ആഫ്രിക്കൻ രാഷ്ട്രത്തിന്റെ സ്വാതന്ത്ര്യത്തിന്റെ അൻപതാം വാർഷിക ആഘോഷങ്ങളിൽ പങ്കെടുക്കുമെന്നും ദലേല അറിയിച്ചു. അംഗോളൻ പാർലമെന്റിനെ അഭിസംബോധന ചെയ്ത് സംസാരിക്കാനും ആ രാജ്യത്തെ ഇന്ത്യൻ സമൂഹത്തിലെ അംഗങ്ങളുമായി സംവദിക്കാനും അവർക്ക് പദ്ധതി ഇട്ടിട്ടുണ്ട് എന്നും അദ്ദേഹം വെളിപ്പെടുത്തി. Angolan president Joao Manuel Goncalves Lourenco നിലവിൽ അൻപത്തിയഞ്ച് ആഫ്രിക്കൻ അംഗരാജ്യങ്ങൾ ഉൾപ്പെടുന്ന സ്വാധീനമുള്ള ആഫ്രിക്കൻ യൂണിയന്റെ അധ്യക്ഷ സ്ഥാനം വഹിക്കുന്ന വ്യക്തിയാണ്. ഊർജ്ജ സുരക്ഷാ വീക്ഷണകോണിൽ നിന്ന് നോക്കുമ്പോൾ അംഗോളയുമായുള്ള പങ്കാളിത്തം വളരെയധികം നിർണായകമാണ് ഭാരതത്തിന്. ഊർജ്ജ മേഖലയിലെ ഞങ്ങളുടെ പങ്കാളിത്തത്തിൽ ആക്കം കൂട്ടുന്നതിനും ആഴം കൂട്ടുന്നതിനുമുള്ള വഴികൾ പര്യവേക്ഷണം ചെയ്യാൻ ഇന്ത്യ ആഗ്രഹിക്കുന്നു എന്നാണ് ദലേലയുടെ പ്രസ്താവന. അംഗോളയിൽ കൃഷിയോഗ്യമായ വലിയൊരു വിഭാഗം ഭൂമിയുണ്ട്. കാർഷിക മേഖലയിലെ ഇന്ത്യൻ വൈദഗ്ധ്യവും സാങ്കേതിക വിദ്യയും അംഗോളയ്ക്ക് പ്രയോജനപ്പെടുത്താൻ സാധിക്കുമെന്ന് അവർ വളരെയധികം പ്രതീക്ഷിക്കുന്നുണ്ട്. നവംബർ പതിനൊന്ന് മുതൽ പതിമൂന്ന് വരെ ബോട്സ്വാന സന്ദർശിക്കുന്ന പ്രസിഡന്റ് മുർമു ആ രാജ്യത്തെ തന്റെ പ്രതിനിധി ഡുമ ബൊക്കോയുമായി ഉഭയകക്ഷി ചർച്ചകൾ നടത്തും. നിക്ഷേപം, സാങ്കേതികവിദ്യ, ഊർജം, കൃഷി, ആരോഗ്യം, ഔഷധ നിർമ്മാണം, പ്രതിരോധം, ജനങ്ങൾ തമ്മിലുള്ള ബന്ധം എന്നീ മേഖലകളിൽ ഉഭയകക്ഷി സഹകരണം വർദ്ധിപ്പിക്കുന്നതിനുള്ള പുതിയ വഴികൾ രണ്ട് നേതാക്കളും ചർച്ച ചെയ്യുകയും പര്യവേക്ഷണം ചെയ്യുകയും ചെയ്യും. ബോട്സ്വാനയുടെ ദേശീയ അസംബ്ലിയെയും പ്രസിഡന്റ് മുർമു അഭിസംബോധന ചെയ്യും. തിരഞ്ഞെടുത്ത മേഖലകളിൽ ഇന്ത്യൻ ബിസിനസ് സമൂഹത്തിന് ബോട്സ്വാനയിൽ നിന്നുള്ള അവരുടെ എതിരാളികളുമായി എങ്ങനെ പങ്കാളികളാകാം എന്ന് ചർച്ച ചെയ്യാൻ ഈ സന്ദർശനം അവസരം നൽകും. പ്രോജക്ട് ചീറ്റയുടെ ഭാഗമായി ചീറ്റകളെ ഇന്ത്യയിലേക്ക് മാറ്റുന്നതിനായി ബോട്സ്വാനയുമായും ഇടപഴകുന്നുണ്ട്. News desk Karma News.